ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അങ്ങനെ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്നാണ് കേട്ടോ. നമ്മുടെ ആ ഒരു ഫ്രണ്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ കുറേ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നലെ എന്താ വീഡിയോ ഇടാത്തത്. ഞാൻ ശരിക്കും മിനിഞ്ഞാന്ന് ഇവിടെ നാട്ടിലെത്തിയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. കാരണം നിങ്ങൾക്ക് വന്നത് ഞാൻ അന്നേ വീഡിയോയിൽ പറഞ്ഞൊരു കല്യാണ ആവശ്യത്തിനായിട്ട് വന്നതാണെന്ന്. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ കല്യാണവും തിരക്കും കാര്യങ്ങളായിട്ട് പോയ കാരണം കൊണ്ട് വീഡിയോ ഇടലങ്ങ് നടന്നിട്ടില്ല ഇന്നലെ. അപ്പോൾ ഏതായാലും ഞങ്ങോട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ വീടെത്തിയതിനു ശേഷം ഉമ്മയെ ഉപ്പായെ ഞാൻ നേരെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അവരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഉമ്മാനെ ഉപ്പാനെയൊക്കെ മിസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് എന്നൊക്കെ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ നമുക്ക് ഈ ഒരു വ്ളോഗിൽ കാണാം. ഓക്കെ, അപ്പോൾ വാപ്പതാ അവിടെ നിൽക്കുന്നുണ്ട്. വാപ്പാ, എന്തൊക്കെ വിശേഷങ്ങൾ?
ഉം. വിശേഷം പെരുമഴ.
പെരുമഴയാണല്ലേ ഗൈസ്, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലിരിക്കുകയാണല്ലേ.
മഴ കാരണം പുറത്തിറങ്ങാൻ വയ്യാത്ത രീതിയിലിരിക്കുകയാണ്. ഉം.
അപ്പോൾ മഴയെന്ന് പറഞ്ഞാൽ ചില്ലറ മഴയൊന്നുമല്ല മക്കളെ. ഇതാ നോക്ക്, വീടിൻ്റെ മുറ്റത്തിട്ടിരുന്ന ആ ഒരു ടാർപ്പായ ഉണ്ടോ, ഇവിടെ നമ്മൾ കാടൊന്നും കയറാതിരിക്കാൻ വേണ്ടി ടാർപ്പായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ നോക്ക്, കാറ്റുകൊണ്ട് അടിച്ച് പറത്തി. അതേമാതിരി തന്നെ മുറ്റത്ത് നല്ലൊരു കറിവേപ്പിലേൻ്റെ തൈ ഉണ്ടായിരുന്നു. ഓക്കെ, ഒരു മരം ഉണ്ടായിരുന്നു. അതൊക്കെ അതാ ഈ ഒരു കോലത്തിനെത്തി. അതൊക്കെ ഇനി ഈ കമ്പിയിലൊന്ന് പിടിച്ച് കെട്ടണം. അപ്പോൾ പാപ്പ പറഞ്ഞ പോലെ തന്നെ മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മഴയൊന്നുമല്ല. ഉമ്മതേ അവിടെ കുറച്ച് കാടൊക്കെ പുഴുതു മാറ്റുന്നുണ്ട് അല്ലേ.
ഉം.
ഓക്കെ, അപ്പം ഉമ്മ അടുത്തൂടെ വന്ന് വിശേഷങ്ങൾ ചോദിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അമ്മ ഇവിടെ എന്താ പരിപാടി?
വേണ്ട ഒരു ഇതുണ്ടല്ലോ സീമപ്ലാവ്.
ആ, ഇത് ഇതിന് നമ്മൾ ചീമപ്ലാവ് എന്നാണ് പറയണല്ലേ ഗീസ്.
എന്തരാണ്?
ഇത് ചീമച്ചക്കയുള്ള ചീമപ്ലാവാണ് കേട്ടോ. അപ്പൊ അതിന്റെ ചുറ്റും ഉമ്മ കാടൊക്കെ എടുക്കണം. എന്തൊക്കെ വിശേഷങ്ങൾ?
ഓ, വിശേഷമൊന്നും പറയണ്ട, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ.
മഴയല്ലേ? മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലത്തും മഴ ഉണ്ട്, ഞങ്ങൾക്കറിയാം. എനിക്ക് തോന്നുന്നു വടക്കോട്ടാണ് കൂടുതൽ മഴ.
എല്ലായിടവും മഴ തന്നെ, എല്ലായിടവും മഴ തന്നെ.
മഴ തന്നെ ഇവിടെക്കാരും മഴ എനിക്ക് തോന്നുന്നു വടക്കോട്ടാണ് ഉമ്മ.
ഉം തന്നെന്ന് തോന്നണം മഴ.
വടക്കോട്ടാണ് ഒന്നുപാട് കൂടുതൽ ശക്തമായ മഴ ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഉമ്മതേ അവിടുത്തെ പരിപാടി. അത് നോക്ക്, നമ്മുടെ പ്ലാവില് ചക്ക നോക്ക്, നിങ്ങള് വീണ് പോണത് നോക്കാ.
ചക്ക മൊത്തവും
ഏ അത് വിളഞ്ഞിട്ടോ പഴുത്തിട്ടോ ഒന്നും അല്ല കേട്ടോ, വെറുതെ ഞാൻ നോക്ക് ചെറിയ ചക്കൊക്കെ വീണ് കിടക്കണുണ്ടോ?
അത് പരുവായിട്ടല്ല,
ചെറിയ ചങ്ങനെ വെറുതെ വെറുതെ ചക്ക വീണ് കിടക്കണം ഗീസ്. ഏ
ഒരുപാടുണ്ടായിരുന്നു, കുറേ വീണ് പോയി. ഇതുകൊണ്ട് മറു സൈഡിൽ കിടക്കണുണ്ടോ.
ഇനിയുണ്ട് ഇനിയുണ്ട്, അതാ ആ പുറത്തൊക്കെ ഇനിയുണ്ട് കേട്ടോ ചക്ക. കാണിച്ചു തരാം. ഇതാണ്ടോ വീണ് കിടക്കണ നോക്കി, എന്തോരം ചക്ക ഉണ്ട് നോക്കുതാണ്ടോ. ആവശ്യം പോലെ ചക്ക ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും ചക്ക വേണമെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോളി മക്കളെ.
പക്ഷെ പരുവായില്ലെന്ന് തോന്നുന്നു.
ഏ പരുവാവാതെ വീണതാണ്.
ഏ മൂത്ത ചക്കയല്ല.
അതെ അതെ അതെ, പരുവാവാതെ പാകാവാതെ വീണ് പോണ ചക്കകളാണിത്.
മെനങ്ങാന്ന് ഉമ്മച്ചിമ്മയൊക്കെ വന്നപ്പോ അതിൽ നിന്ന് ഒരു ചക്ക അടത്ത് ഭയങ്കരം വലുതായിരുന്നു. പക്ഷെ അത് മൊത്തം വിളഞ്ഞില്ല.
വിളഞ്ഞില്ല, വിളഞ്ഞില്ല,
വിളഞ്ഞില്ല?
പിന്നെ അതോടുത്ത് ആ കുഴിയിൽ കളഞ്ഞു.
പരുവായില്ല,
ആ വിളഞ്ഞു. പക്ഷെ കണ്ടാല് തോന്നും വിളഞ്ഞു
ചക്ക പരുവായില്ല.
ആ ഇത് കണ്ട അത് അതാ വലിയ ചക്ക കണ്ടിട്ട് വിളഞ്ഞെന്നാണ് തോന്നിയത്.
നിൽക്കുന്നുണ്ട് എന്നില്ലേ. പക്ഷെ അത്
ഏതെങ്കിലും സബ്സ്ക്രൈബറിന് ചക്ക വേണമെങ്കിൽ വരി,
ആ
അതെ യേസ്.
ചക്ക തരാം. ആർക്ക് ആര് വന്നാലും തരാം.
വാപ്പ വാപ്പാ ഒരു പത്ത് ചക്ക ഗിവ് അവേ ഇട്ടാലോ?
ഏ ഗീവ് വേണേൽ ഗീവ് ഇടാം. ഏത് സബ്സ്ക്രൈബർ വന്നാലും ഫ്രീ ആണ് ചക്ക.
ചക്ക ഫ്രീ ആയിട്ട് തരാം.
ആഹാ, ആര് വന്നാലും കൊടുക്കും.
മാതള നാരങ്ങ
അതെ, ആ
നമ്മളറിയാവുന്ന അടുത്തുള്ള സബ്സ്ക്രൈബർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി, ദൂരെയുള്ളവർ അടുത്തുള്ളവർ വന്നോളി, തന്നേക്കാം. ദൂരെ ഒരുപാട് ദൂരെയുള്ളവർ ചക്കക്കായിട്ട് വരില്ല.
ചക്ക കൊണ്ടുപോകാം നിങ്ങൾക്ക് അല്ലേ? വരൂല,
അപ്പോൾ അടുത്തൊക്കെ ഉള്ളൊരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തൊട്ടുള്ള വണ്ടി കൊണ്ട് വന്നാൽ നമ്മൾ എത്ര അക്കൗണ്ടിനും കൊടുക്കാം, തയ്യാറാണ്.
എല്ലാവർക്കും ഉണ്ട്.
കൊടുക്കും, നോ പ്രോബ്ലം ഗെയ്സ്.
ആ ഒരു പ്രോബ്ലം.
അടുത്ത നമ്മളെ മറ്റേ നാരങ്ങ അതെ, സബ്സ്ക്രൈബറാണ് നമ്മുടെ വില എന്നാണ് വാപ്പ കേട്ടോ.
സബ്സ്ക്രൈബറാണ് നമ്മുടെ ബലം.
അപ്പൊ നാരങ്ങ കേട്ടോ, എന്താ കാണാൻ കഴിയുന്നത്?
ആ ഈ വർഷം ബബ്ലൂസ് നാരങ്ങ ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് നാരങ്ങ, ഇഷ്ടം പോലെ ഉണ്ട്.
അത് വരുവാകുമ്പോൾ വന്നാൽ മതി, അതും തരാം.
അതും തരാം.
ഏത് വേണമെങ്കിലും തരാം. ഇവിടെ ഉള്ള ഇവിടെ നമ്മളെ പുരയിടത്തിലുള്ള ഏത് വേണമെങ്കിലും സബ്സ്ക്രൈബർ ഉള്ള ഏത് വേണമെങ്കിലും.
ആവശ്യമുള്ള സാധനം നമ്മുടെ പറമ്പത്ത്, അതെ നമ്മളെ പാടത്തും പറമ്പിലും തൊടുവിലൊക്കെ ഉള്ള എന്ത് സാധനം വേണമെങ്കിലും തരാന്നാണ് പറയണത് കേട്ടോ.
ഇനിയിപ്പോൾ ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ ബബ്ലൂസ് നാരങ്ങ പരിവാകും.
ആ അടിപൊളിയാവും. ഓക്കെ, അപ്പോൾ
അപ്പോഴപ്പോൾ കൊടുക്കാം.
മഴയൊക്കെ ആയിട്ട് എല്ലാരും അല്ലേ,
ഏതായാലും നമ്മുടെ ഏ
എല്ലാവരും
മഴയായിട്ട്
മഴയായിട്ട് എല്ലാവരും വീട്ടിൽ തന്നെയാണ്.
എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കും.
ആ എല്ലാവരും സേഫായിട്ടിരിക്കുക.
നമ്മൾ അത്യാവശ്യ കാര്യത്തിന് മാത്രം പുറത്ത് പോകും.
അതെ, ഏതാ?
ഭയങ്കര കാറ്റും, കാറ്റ് ഭയങ്കര കാറ്റും.
അതെ, ഭയങ്കര കാറ്റ്. പടച്ചോനെ ഒന്നും വരാതിരുന്നാ മതി ഇല്ലേ?
വരാതിരിക്കട്ടെ, അതേ ഉള്ള പേടി.
ഒന്നും വരാതിരിക്കട്ടെ. അതാണ് അതാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത രീതി തന്നെ.
ഓരോ സ്ഥലത്തും പിന്നെ മതിലിടിഞ്ഞിട്ടും മരം കടപുഴകി വീണിട്ടൊക്കെ ഭയങ്കര മഴക്കെടുതിയും പ്രശ്നങ്ങളാണ്.
മലപ്പുറത്ത് ഇന്നലെ കിണറടിഞ്ഞ് താഴ്ന്നു, ഇന്ന് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര കിണറടിഞ്ഞ് താഴ്ന്നു, ഇങ്ങനെയൊക്കെ വാർത്തയിൽ പറയുന്നു.
താഴ്ന്നിട്ടുണ്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ
കാറ്റടിക്കുമ്പം പേടി. ഞാൻ ഇന്നലെ ഇവിടെ വാപ്പാടുത്ത് പറയുകയും ചെയ്തു,
ഏ
കാറ്റടിക്കുമ്പോഴൊക്കെ പേടിയാണ്.
അടച്ചുറപ്പുള്ളവർക്ക് കുഴപ്പമില്ല
അതെ,
മരം
വീടേ,
ആ ആ ആ
മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടേ.
അല്ലാതെയൊക്കെ ഇരിക്കുന്നവർക്ക് കാറ്റടിക്കുമ്പം ഉള്ളില് തീയായിരിക്കും.
ഈ അടച്ചുറപ്പില്ലാത്ത വീടുകളൊക്കെ ഉണ്ടല്ലോ.
അതെ, അതാണ് അതാണ്.
പിന്നെ ഓരോ വർഷവും
അടച്ചുറപ്പും കാര്യങ്ങളുള്ള വീടുകളിൽ കുഴപ്പമില്ല. അല്ലാതെ ഈ ഓടിട്ട വീടുകളുള്ളവരുണ്ട്, ഷീറ്റിട്ട വീടുകളിൽ താമസിക്കുന്നവരുണ്ട്, അടുത്ത ചുറ്റിനും
മരങ്ങൾ അടുത്ത് ചുറ്റും നിൽക്കണവർക്ക്
എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ.
മരങ്ങളുള്ള ആൾക്കാരുണ്ട് അല്ലേ, മലമുകളിലിരിക്കുന്ന വീടുകളുണ്ട്.
എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ.
അപ്പോൾ നിങ്ങളൊക്കെ മക്കളെ സേഫായിട്ടിരിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള പിന്നെ സുരക്ഷയുള്ള സ്ഥലത്തോട്ടൊക്കെ മാറുക കേട്ടോ.
എല്ലാവരെയും
കാരണം ഒരുപാട് സാഹചര്യത്തിൽ പല പല രീതിയിൽ ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അപ്പോൾ എല്ലാവരും കരുതലോടെ സേഫായിട്ടിരിക്കുക. പിന്നെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുകയല്ലേ, അപ്പോൾ കുട്ടികളും മക്കളൊക്കെ വളരെ സേഫായിട്ട് മാത്രം അവനാ വീടുകളിൽ വീടുകളിൽ നിന്ന് സ്കൂളിൽ കൊണ്ടാക്കുകയോ അതൊക്കെ നോക്കുക.
ഓരോ വർഷവും സ്കൂള് തുറക്കുന്നു.
ഓക്കെ, അപ്പോൾ ഏതായാലും എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ, എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ, ഒന്നും വരാതിരിക്കട്ടെ.
എല്ലാവരെയും പടച്ചോൻ എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ.
എന്നിട്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ പറയും കേൾക്കട്ടെ. ഏതായാലും ഞാനൊരു പത്ത് ദിവസത്തോളം ഇവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ ആയിരുന്നു. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇനി ഇവരോട് ചോദിച്ചാൽ തന്നെ അറിയുള്ളൂ.
ഇവിടെ അൽഹംദുലില്ലാ എല്ലാരും സുഖമായിട്ടൊക്കെ പോണ്.
സുഖമായിട്ടൊക്കെ പോണ് അല്ലേ?
പിന്നെ ആരും ഇല്ലാത്തൊരു
ചക്കരയെന്നും വിളിക്കായിരുന്നു.
അതെ, ആരുമില്ലാത്തൊരു മിസ്സിങ് ആയിരുന്നു.
ആരും ഇല്ലാത്തൊരു ആ എന്ന് പറഞ്ഞാ ആരും ഇല്ലല്ലോ, ഞങ്ങൾ മൂന്നുപേരും ഇല്ല,
ഇല്ല, റമിയും പോയി.
നിങ്ങൾ പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പം നിങ്ങൾ പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പം റമീസ് പോയി.
ഞാനും വാപ്പായും മാത്രം പഴയ പോലെ ആയി. രണ്ട് ദിവസമല്ലേ നിജാസ് പോയിട്ട്?
റമീസ്
നിജാസ് പോയതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് പോയി.
ആ
അല്ലേ?
ഓ
അപ്പോൾ രണ്ടു ദിവസം തന്നെ.
രണ്ടു ദിവസം. ആ എനിക്ക് തോന്നി ഒരാഴ്ച.
ആ അപ്പോൾ ചക്കര എന്നും വിളിക്കുന്ന കാര്യങ്ങളെല്ലാം അറിയുന്നു.
ആ ചക്കരയൊന്നും വിളിക്കലൊക്കെ ഉണ്ടല്ലേ?
ഓ ഉമ്മ ഓ
ചക്കര ഡെയിലി ഉമ്മായെ വിളിക്കുന്നുണ്ട്, വാപ്പാനോട് സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ അറിയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷേ അവിടുത്തെ കാര്യങ്ങളെല്ലാവരും നമ്മൾ വീഡിയോയിൽ അറിയുന്നുണ്ട്.
ആ
അവിടുത്തെ കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ വീഡിയോയിലുണ്ട്, നൗഫലിൻ്റെ വീഡിയോയിലൊക്കെ ആയിട്ട് നമ്മൾ രണ്ട് ചാനലിലും അറിയുന്നുണ്ട്.
നമ്മളെ കാര്യം
പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളാണ് ഒരുപാട് പേര് അറിയാതിരുന്നത്.
നമ്മളെ കാര്യങ്ങൾ
കാരണം ഇവിടെ ഇപ്പോൾ വീഡിയോ എടുക്കാനോ വീഡിയോ ഇടാനോ ഒന്നും ആരുമില്ല.
ആ
ഒരു പാടി ഞങ്ങൾക്ക് കൂടെ ഒരു ചാനൽ തുടങ്ങി തന്നാലോ?
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
ഒരു ചാനൽ തുടങ്ങി തരട്ടെ അപ്പാ, നോക്കോ.
ഡെയിലി കണ്ടന്റിന് എവിടെ
കാരണം ഞാൻ ഡെയിലി കണ്ടന്റൊന്നും വേണ്ട, വീട്ടിലെ വിശേഷങ്ങൾ മാത്രം ഇട്ടാൽ മതി. ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രം നമ്മുടെ ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
കിച്ചണിലെ വിശേഷങ്ങൾ അല്ലേ?
അതായത് നമ്മുടെ സബ്സ്ക്രൈബറിന് ചോദിച്ചു നോക്കാം, ഈ ഇവർക്കൊരു ചാനൽ തുടങ്ങി കൊടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ആ ഒരു തീരുമാനത്തിൽ നിങ്ങൾക്ക് പിന്നെ വേണോ വേണ്ടേ നിങ്ങൾ പറയും കേട്ടോ.
അവരെ
അതായത് ഒന്നുമില്ല, ഞാനിപ്പോൾ ഇവിടെ ചിലപ്പോൾ ഇവിടെ ഉണ്ട് വീട്ടിലുണ്ടാവാത്ത സാഹചര്യമോ അല്ലെങ്കിൽ പുറത്താണെങ്കിലോ ഇനിയിപ്പോൾ പാലക്കാടാണെങ്കിലോ ഒക്കെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇവർക്ക് വീഡിയോ എടുത്തേ ഒന്നുമില്ല, ഇവിടെ കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങൾക്ക് തന്നെ വീഡിയോ ഇടാമല്ലോ, ആൾക്കാർ കാണട്ടെ. ഏ അപ്പോൾ ഏതായാലും നിങ്ങൾ പറയും. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് പറയട്ടെ അല്ലേ?
അതെ, സബ്സ്ക്രൈബർ പറയട്ടെ. ആ
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ.
കാര്യങ്ങൾ.
ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വേറെ ആരോഗ്യപരമായിട്ട് കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
ഹോസ്പിറ്റലിൽ അന്ന് പോയി മരുന്നൊക്കെ ഗുളികയൊക്കെ കഴിച്ചോണ്ടിരിക്കുന്നു.
അതിൻ്റെതൊക്കെ ചോദിച്ചിരുന്നു, എന്താണ് ഇപ്പോൾ അവസ്ഥ ബി പിൻ്റെ ഒക്കെ?
ഉം. ബി പി ഇടയ്ക്കും അതുപോലെ തലവേദനയൊക്കെ വന്നു.
ആ
അന്ന് പോയി നോക്കിയപ്പോൾ ബി പി കുറവാണ്.
ബി പി കുറവാണ്.
ഉം.
ആ പിന്നെ നീ പോയതിനു ശേഷം കഴിഞ്ഞ ആഴ്ച പല്ലുവേദനയായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി.
ആ പാപ്പാക്ക് നീ പല്ല് നീര് വന്നു.
ആ വാപ്പാക്ക് ഇതിനിടയ്ക്ക് ഒരു പല്ലുവേദന വന്നു.
പല്ലെടുക്കേണ്ടി വന്നില്ല.
ആ
ആൻറ്റിബയോട്ടിക്കൊക്കെ തന്ന് മൂന്ന് ദിവസം കഴിച്ചപ്പം കുറഞ്ഞു.
കുറഞ്ഞു. ഓക്കെ, ഇപ്പൊ കുറവുണ്ടോ?
ഞാനും ഉമ്മയും കൂടെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. ആ ഇപ്പോൾ കുറവുണ്ട്.
കുഴപ്പമില്ല.
കഴിഞ്ഞ ആഴ്ചയായിരുന്നു.
കഴിഞ്ഞ ആഴ്ചയായിരുന്നു.
ഇപ്പോൾ കുറവുണ്ടെന്തായാലും.
അപ്പോൾ കുറവുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് പാപ്പാക്ക് പല്ലുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. അപ്പോൾ അതൊക്കെ കുറവുണ്ട് എന്നാണ് കേട്ടോ പറയണത് അല്ലേ? ഓക്കെ ഗീസ്.
എന്തായാലും മഴയൊന്ന് മാറി കിട്ടിയാൽ, മഴ വേണം, മഴ പക്ഷേ നാശങ്ങളൊന്നും വരാതിരിക്കട്ടെ.
ആ മഴ വേണം, പക്ഷേ അതൊരു പ്രളയത്തിലോട്ടോ ഒരു മഴക്കെടുതിയിലോട്ടോ പോവാതിരുന്നാൽ മതി അല്ലേ?
കാറ്റും ഇടിയും മിന്നലും ഒന്നും ഇല്ലാതെ.
അപ്പം ഒരു പ്രളയവും കെടുതിയിലോട്ടൊന്നും പോവാതെ ഇരുന്നാൽ മാത്രം മതി.
അതെ.
ആ ഒരു ആ
പക്ഷെ വാർത്ത പറയുന്നത് അങ്ങനെയല്ല. പിന്നെ വെള്ളപ്പൊക്ക സാഹചര്യമൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അപ്പോൾ
എല്ലാ വർഷവും കാലവർഷം ആകുമ്പോ ഒരു പേടിയല്ലേ.
പുഴകളൊക്കെ നിറഞ്ഞു കവിഞ്ഞേ പേടിയാണ്.
പേടിയാണ്, കാരണം ജൂൺ ജൂലൈ മാസത്തിലൊക്കെ നല്ല മഴയും മഴക്കാറൊക്കെ ഉള്ളതാണ്. ഇവിടെയൊക്കെ നോക്ക്, നമ്മുടെ ഈ ഒരു മൈലാഞ്ചി ചെടിയൊക്കെ നോക്കേ, ഫുള്ള് കാറ്റത്ത് ഇങ്ങോട്ടേക്ക് ചാഞ്ഞു അല്ലേ?
ആ അതെല്ലാം കാറ്റിൽ ചാഞ്ഞതാ. ഞാൻ മുട്ടിട്ട്.
ആ ഒരു മുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ കുറെ വഴുതനങ്ങന്റെ തയ്യും കാര്യങ്ങളൊക്കെ ഈ ഒരു പുറത്തുണ്ട് കേട്ടോ. അപ്പൊ അതും ഇതാ കണ്ടോ ഇങ്ങനെ കാറ്റടിച്ച് ചാഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ വീടിന് ചുറ്റും കൊടുക്കാൻ ഇങ്ങനെ ടാർപ്പായിട്ടേക്കണത്. ഞാൻ പറഞ്ഞല്ലോ മുന്നിൽ കാണിച്ച പോലെ തന്നെ ഈ പുറത്തോട്ടൊക്കെ വെറുതെ കാട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ചെറിയൊരു സൂത്രപ്പണിയാണ്.
കുറേ മുളക് തയ്യൊക്കെ മക്കളെ, കുറച്ച് മുളക് തയ്യൊക്കെ
ഏതമ്മ മുളക് തയ്യാ? ആ മുളക് തൈ നട്ടാ?
നട്ട്. ഉം.
ആ മഴയപ്പോ കുറച്ച് മുളക് തൈയൊക്കെ അമ്മ നട്ടിട്ടുണ്ട് കേട്ടോ. എവിടെ നോക്കട്ടെ, ഉമ്മൻ്റെ കുറച്ച് അടുക്കള തോട്ടം കൂടി ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ഉം. അതിന് കഴിഞ്ഞ വർഷത്തെ പച്ചമുളക് പിടിക്കുന്നുണ്ട് കേട്ടോ.
ആ ഇതിൽ മുളക് വരുന്നുണ്ട്. ഈ ഒരു മുളകിന് നമ്മൾ കറിമുളക് എന്നോ എന്തമ്മ പറയുന്നത്?
ഉം.
കറി കറിമുളക് എന്ന് പറയും.
കറിമുളക് നല്ല മണവും എരിയുമാണ്.
നല്ല എരിയാണ് കേട്ടോ. ഒരെണ്ണം ഒരു മീൻകറിയിലൊക്കെ ഇട്ട് കൊടുത്താണ്ടല്ലോ പിടുത്തം വിട്ട മണമാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും എരിയൊക്കെ ഉണ്ടാവും.
ഉണ്ട്. ഇതിലെ നീല മുളകുണ്ടല്ലേ, അതാണ്.
ആ ഇതൊരു നീല മുളകാണ് കേട്ടോ. പിന്നെ
അതും രണ്ട് ദിവസമായേ ഉള്ളൂ നട്ടിട്ട്. വേണ്ട ഇതൊക്കെ തൺ അത് ഞാൻ പിഴുത് കളഞ്ഞാണ്.
ഇത് ചേനയല്ലേ? ആ കളഞ്ഞതാണ്. ഇതും മുളകിൻ്റെ തൈ തന്നെയാണ്. അത് നോക്കട്ടെ, അത് തന്നെയല്ലേ അമ്മ?
ഉം, അത് തന്നെ.
ആ അപ്പം നല്ല ഈ ഒരു മുളകെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നൂറ് പിന്നെ ഗ്രാം മുളകിന് എത്ര വില?
കാന്താരി. ആ അത് ഉണക്ക സമയത്ത് ഭയങ്കര വിലയാണ്. അറുപത് രൂപയൊക്കെയാണ് കിലോ, അറുന്നൂറ് രൂപയാണ്.
ആ അതായത് കിലോ അറുന്നൂറ് രൂപയൊക്കെ ഉണ്ട് ഈ ഒരു മുളകിന്.
ഇപ്പം കുറഞ്ഞാണ്.
മഴയാകുമ്പോൾ നാനൂറോ മുന്നൂറൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഇപ്പം മുപ്പ മുന്നൂറൊക്കെ ആയിരിക്കും. മുന്നൂറാ നാനൂറാ. കാന്താരിയാണ്.
ഇത് കാന്താരി മുളകല്ലേ? ഔ എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ഗിസ്. ഓക്കെ, നല്ല പഴുത്ത് എടുക്കട്ടെ.
പഴുത്തെങ്ങി പറിച്ചു.
ഓക്കെ, നല്ല പഴുത്ത് പാകമായിട്ടുള്ള കാന്താരി മുളക്.
ചാഞ്ഞ് വെയിലുകൊണ്ട് ചാഞ്ഞ് കിടക്കണം കേട്ടോ.
പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ ഈ ഒരു മുളക് അങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ അടിപൊളിയായിരിക്കും.
അതെല്ലാം മുറ്റിയതാണ്.
ഇതാ പറിക്കണോ ഇതൊക്കെ?
മുറ്റിയതിനെ പറിക്കാം. ആ പറിക്കാം.
ഇതാ അടുക്കളത്തോട്ടത്തിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ നാരങ്ങ
നാരങ്ങയുണ്ട്.
ഉം, അത് കറി നാരങ്ങ.
ഇതായിക്കുന്നു
കറി നാരങ്ങ പരിവായതിലോടെ ഒരെണ്ണമുണ്ട്. നമുക്ക് പാലക്കാട്ട് പോകുമ്പോണെ കൊണ്ട് പോവാം.
അതല്ലേ? ഓ, നമുക്ക് പാലക്കാട്ടോട്ട് പോകുമ്പോഴേ അവർക്ക് കൊണ്ടുവന്ന ഇവിടെയൊക്കെ നിൽക്കുന്നു കേട്ടോ.
ഉം.
ഈ പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്.
ഉം. ചെറുത് അതൊക്കെ ഇനി ഓണത്തിനേ വരുവുള്ളൂ.
ആ ചെറുതാ, ആ ടൈം ആവണല്ലേ. പക്ഷേ ഇവിടെ ഇതൊക്കെ ഇതൊക്കെ കുറച്ച് ആ ഇതൊക്കെ കുറച്ച് പരിവായതാണ് ഈ നിൽക്കുന്നത്.
ആ, ഇതൊക്കെ ഓണത്തിന്. വലുതൊരെണ്ണം ഉണ്ട്, അപ്പുറത്ത് ഇപ്പോൾ ഉണ്ട്. ഉം.
ഓക്കെ ഓക്കെ, ഇതാ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഇരിക്കുന്നത്
ഉം.
ഉം.
മുളക്.
കുറച്ചുണ്ട് കേട്ടോ.
ഏ ആ അല്ലാതെ കണ്ട് പറിച്ചോളി, കുഴപ്പമില്ല.
മുറ്റിയതേ.
കൊതുകുണ്ട് കൊതുകുണ്ട് ഗെയ്സ്, കൊതുകുണ്ട് ഗെയ്സ്, കൊതുക് കടിക്കുന്നുണ്ട്.
ആ, മഴയുണ്ട്, കൊതുകുണ്ട്.
ഇത്
അങ്ങനെയാണ്.
അങ്ങനെയാണ് നമ്മുടെ വിഷയം. നോക്ക്, ഇത്രയും കാന്താരി മുളകുണ്ട് കേട്ടോ.
ഉം.
ഈ ഒരു മുളകൊക്കെ നമുക്ക് ഇവിടെ ഈ പാടത്തും പറമ്പത്തും ഉള്ളത് കൊണ്ട്
കാന്താരി മുളക് ഭയങ്കര, ഈ മുളകിന് ഭയങ്കര വിലയാണ്.
അത് തന്നെ ഈ ഒരു സാധനം നമുക്കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് വലിയ മാറ്റില്ല.
ഉം.
പക്ഷേ ഇത് ഗൾഫിലോട്ടൊക്കെ ഉണ്ടല്ലോ, ഇത്ര മുളക് അങ്ങോട്ട് ചെന്നാൽ ലുലുവിലൊക്കെ ഡബ്ബയിലാക്കി ഇങ്ങനെ വെക്കും.
ഉം.
എന്തിനാണ്? കൊളസ്ട്രോളിന്.
കൊളസ്ട്രോളിനൊക്കെ നല്ല സാധനമാണ് ഇത്. കിളികൾ കഴിക്കും ഈ മുളക്. ചെറിയ ചെറിയ കിളികളില്ലേ, തത്തമ്മയും അതേപോലെ തന്നെ കിളികളൊക്കെ ഈ ഒരു മുളക് കഴിക്കും കേസ്. അപ്പോൾ ഇതിനൊക്കെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഡിമാൻഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷവും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പങ്കുവെച്ചു. വീട്ടിലെ ഉമ്മയുടെ ഉപ്പാടെയൊക്കെ അവസ്ഥ നിങ്ങൾ കേട്ടു. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇനി അങ്ങോട്ട് നമ്മളെ ഇവിടുത്തെ ഉപ്പായും ഉമ്മായൊക്കെ ചേർന്നുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നതാവും. ഇടയ്ക്ക് വേറെ ഒന്ന് രണ്ട് ചെറിയ വിശേഷങ്ങളൊക്കെ വരാനുണ്ട്. അതൊക്കെ നമ്മളേതായാലും വഴിയെ നമ്മുടെ വീഡിയോയിൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.